Kannur കൈതപ്രത്ത് മധ്യവയസ്കനെ വെടിവെച്ചു കൊന്നതിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമെന്ന് പോലീസ്. പ്രതി സന്തോഷിനെതിരെ കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ മൂന്ന് മാസം മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിച്ച വീടിന് പിൻഭാഗത്ത് നിന്നും കണ്ടെത്തി. കൊലപാതകത്തിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്.
ഇന്നലെ രാത്രി ഏഴു മണിയോടെയാണ് കണ്ണൂർ കൈതപ്രത്ത് നാടിനെ നടുക്കിയ കൊലപാതകം. വ്യക്തിവൈരാഗ്യം മൂത്ത് കല്യാട് സ്വദേശിയും കൈതപ്രത്ത് താമസക്കാരനുമായ രാധാകൃഷ്ണനെ പെരുമ്പടവ് സ്വദേശി സന്തോഷ് വെടിവെച്ചു കൊന്നു. രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെത്തിയായിരുന്നു കൊലപാതകം. രാധാകൃഷ്ണന്റെ ഭാര്യയും പ്രതിയും തമ്മിൽ നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു. ഇത് രാധാകൃഷ്ണൻ അറിയുകയും പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഇതിലെ വിദ്വേഷവും പകയുമാണ് രാധാകൃഷ്ണന്റെ ജീവനെടുക്കാൻ കാരണമായത്. കൃത്യം നടക്കുന്നതിന് മുൻപും ശേഷവും പ്രതി സന്തോഷ് Facebook ഇൽ പങ്കുവച്ച കുറിപ്പുകൾ കൊലപാതകം ആസൂത്രിതമാണെന്ന് വ്യക്തമാക്കുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച നാടൻ തോക്ക് നിർമ്മാണം നടക്കുന്ന വീടിന്റെ തൊട്ടു മുൻവശത്തുള്ള രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിക്കുന്ന വീടിന്റെ പുറകുവശത്തു നിന്നും പോലീസ് കണ്ടെത്തി. കൊലപാതകത്തിനു ശേഷം തോക്ക് അവിടെ എത്തി ഉപേക്ഷിച്ചതാണെന്ന് സന്തോഷ് മൊഴി നൽകിയിട്ടുണ്ട്. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാനുള്ള സംഘത്തിനോടൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് സന്തോഷ്. അവിടെ നിന്നാണ് തോക്കുപയോഗിക്കാനുള്ള പരിശീലനം ലഭിച്ചത്. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്കിന് ലൈസൻസ് ഉണ്ടോ എന്നതും പോലീസ് പരിശോധിക്കുന്നു. കൊലപാതകം മറ്റാരുടെയെങ്കിലും സഹായത്താലോ അറിവോടെയോ ആണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. മറ നീങ്ങാതെ നിൽക്കുന്ന ദുരൂഹതകൾ കേസിൽ ഇപ്പോഴും ബാക്കിയാണ്. റിപ്പോർട്ടർ, Kannur.